ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ആത്മോപദേശ ശതകത്തിലെ 36-ാം ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകമൊന്ന് വായിക്കാം. അറിവിനു ശക്തി അനന്തമുണ്ട്, ഇതെല്ലാം അറുതിയിടാം സമയന്യ എന്നിവണ്ണം ഇരുപിരിവായി ഇതിലന്യ സാമ്യമാർന്നുള്ള ഉരുവിലമർന്നു തെളിഞ്ഞുണർന്നിടേണം. അറിവിന് അളവറ്റ ശക്തിയുണ്ട്. അനന്തമായ ഈ ശക്തിയെ അന്യയെന്നും സമയെന്നും രണ്ടായി പിരിക്കാം. ഇതിൽ അന്യ സാമ്യമായ രൂപത്തോട് ചേർന്ന് ഉള്ളതായ ആത്മരൂപത്തിലമർന്ന് തെളിഞ്ഞിരിക്കുമെന്ന് ബോധ്യപ്പെടേണ്ടതാണ്. ഇതാണ് സാമാന്യ അർത്ഥം. ഇതിനെ നമുക്ക് വിശദമായി ഒന്ന് മനസ്സിലാക്കാം. അറിവിന് അനന്ത ശക്തിയുണ്ട്. അറിവിന് ശക്തി അനന്തമുണ്ട്. ഇവിടെ ഗുരു ഉപയോഗിക്കുന്ന അറിവ് ഭൗതിക തലത്തിലല്ല, നാം എപ്പോഴും കേൾക്കുന്ന ഒരു ഇൻഫർമേഷൻ എന്ന തലത്തിലല്ല. അറിവ് നമുക്ക് സുപരിചിതമായ ഒരു ശബ്ദമാണ്. അതിനെ നാം എപ്പോഴും ഒരു ഇൻഫർമേഷൻ, എനിക്ക് അറിവുണ്ട് എന്നുള്ളത്. പക്ഷെ ആ അറിവല്ല ഇവിടെ ഗുരു ഉപയോഗിക്കുന്നത്. വളരെ വിപുലമായ അർത്ഥത്തിലാണ്. നാം ദൈവം എന്ന പദത്തിന് പകരം ഗുരു അവിടെയെല്ലാം അറിവ് എന്ന പദമാണ് ഉപയോഗിച്ചത്. അറിവ് മാത്രമാണ് ഉള്ളത്, അതല്ലാതെ വേറൊന്നുമില്ല. അറിയപ്പെടുന്നതും വേറല്ല, ഇതെല്ലാം അറിവ് തന്നെ. ദൈവം സർവവ്യാപിയാണ്. അതേ അർത്ഥത്തിലാണ് ഗുരു അറിവിനെക്കുറിച്ച് പറയുന്നത്. ഏകമായ അറിവ് തന്നെ അസംഖ്യമായ വസ്തുക്കളിലുള്ളത്. ഗുരുവിൻ്റെ അറിവ് നമുക്ക് അത്ര പരിചിതമല്ല. പക്ഷെ ഗുരു ഇവിടെ നമ്മെ സർവത്തിനും അടിസ്ഥാനമായ സംഗതിയാണ് അറിവ്. ആ വിശാലതയിലേക്കാണ് നമ്മെ എത്തിക്കുന്നത്. ആ ഒരറിവ്, അതായത് നമുക്ക് സുപരിചിതമായ അറിവിനപ്പുറമുള്ള വിശാലമായ അറിവ്. ഞാൻ ശരീരമല്ല, അറിവാണ്. അതായത് അഖണ്ഡമായ അറിവ്, അസ്തിത്വമായ അറിവ്. അറിവിൻ്റെ വിശാലത നാം മനസ്സിലാക്കണം. പ്രപഞ്ചത്തിലെ സകല ശക്തിയും ഈ അറിവിൽ അടക്കം ചെയ്തിരിക്കുന്നു. അനന്തമായ ശക്തിയുടെ ഉറവിടമാണ് അറിവ്. അറിവിന് ശക്തി അനന്തമാണ്. ഈ ശക്തിയുടെ ഇടപെടൽ കൊണ്ടാണ് പ്രപഞ്ചം ആസ്വാദ്യകരമാകുന്നത്.
ഇനി ഇതെല്ലാം അറുതിയിടാം സമയന്യ എന്നിവണ്ണം. അറിവിൻ്റെ അനന്തമായ ശക്തിയെ അറുതിയിടാം, രണ്ടായി തിരിക്കാം, സമ അന്യ എന്നിവ. അതായത് വിലയിരുത്താൻ പറ്റാതെ അനന്തമായ അറിവിനെ വിലയിരുത്താൻ വേണ്ടി നാം രണ്ടായി തിരിക്കുന്നു. ഗുരു രണ്ടായി തിരിക്കുന്നു. ഗുരു പറയുന്നില്ലേ ദൈവദശകത്തിൽ, ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും. അതിൽ ഓരോന്നിൻ്റെയും വാസ്തവം അന്വേഷിച്ചന്വേഷിച്ച് ഈ അറിവിൽ നാം എത്തിച്ചേരുന്നു. പ്രപഞ്ചവിന്യാസത്തിലെ ഓരോ ഘടകങ്ങളിൽ ഈ അറിവാണുള്ളതെന്ന് ബോധ്യപ്പെടണം. അതിന് അന്വേഷണത്വര നമുക്ക് വേണം. അന്വേഷിക്കുന്നവർക്ക് യാതൊരു പ്രയാസവുമില്ല. ഗുരു നമ്മെ സത്യത്തിലേക്ക് നയിക്കുന്നു. ഗുരു അനുഭവിച്ച ആനന്ദത്തെ, അഖണ്ഡമായ അറിവിൻ്റെ അനുഭൂതിയെ സാധാരണ മനുഷ്യന്, അതായത് സാധാരണ മനുഷ്യന് പ്രാരാബ്ധം കൊണ്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുകയാണ്. ആ ദുഃഖത്തിൽ നിന്ന് ആശ്വാസമുണ്ടാക്കുവാൻ, സാധാരണ മനുഷ്യന് ഒരു ആശ്വാസമുണ്ടാക്കുവാനും ആത്യന്തികമായ സുഖവുമുണ്ട് എന്ന അറിവ് നമുക്ക് തരികയാണ് ഗുരു. നമ്മെ അതിനുവേണ്ടി പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത് ഗുരു. നമ്മെ രക്ഷിക്കുന്നത് നമ്മുടെ തന്നെ അറിവാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രാരാബ്ധങ്ങളെ തരണം ചെയ്യാൻ നമുക്ക് പറ്റും. വാസ്തവം ഏതെന്ന് അന്വേഷിച്ചു പോകുമ്പോൾ അവാസ്തവികമായ നിത്യജീവിത പ്രശ്നങ്ങളെ നമുക്ക് അനായാസം തരണം ചെയ്യാൻ സാധിക്കും. നമ്മുടെ നിത്യജീവിത പ്രശ്നങ്ങൾ അവാസ്തവികവും നൈമിഷികവുമാണെന്നുള്ള അറിവ്, നൈമിഷവുമാണെന്നറിയുവാനുള്ള ശക്തി നമുക്കുണ്ടാകുന്നു. ഈ അറിവാണ് ഈശ്വരൻ. ഗുരു നമ്മെ ശാക്തീകരിക്കുകയാണ്, സ്വയം പര്യാപ്തമാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ, നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ നമ്മെ ശാക്തീകരിക്കുന്നു. അതാണ് ആത്മോപദേശ ശതകത്തിൻ്റെ പ്രത്യേകത. അറിവെന്നുള്ള ഗുരുവിൻ്റെ ഇതിൽ ഈ ആദ്യത്തെ ഈരടിയിലെ അർത്ഥം, അറിവെന്നുള്ള ഗുരുവിൻ്റെ പ്രയോഗം വിപുലമാണ്. അറിവിൻ്റെ അനന്തമായ ശക്തിയെ നമുക്ക് സമയെന്നും അന്യയെന്നും രണ്ടായി തിരിക്കാം. ഇനി വരുന്ന മൂന്നാല് ശ്ലോകങ്ങളിൽ ഈ സമയെയും അന്യയെക്കുറിച്ചിട്ടും തന്നെയാണ് നമുക്ക് പഠിക്കേണ്ടത്, വിശദമായി പഠിക്കാനുണ്ട്. ദൈവമെന്നുള്ള അടിസ്ഥാന വിശ്വാസത്തെ സമഗ്രമായി ഇവിടെ പുനഃ അവതരിപ്പിക്കുകയാണ് ഗുരു ചെയ്യുന്നത്. കാലാകാലങ്ങളായി നാം ദൈവമെന്ന സങ്കല്പത്തെ, നമ്മുടെ ദൈവമെന്ന സങ്കല്പത്തെ തിരുത്തി കുറിക്കുന്നു. അതായത് തന്നിൽ നിന്ന് അന്യമായ ദൈവമല്ല. അങ്ങ് എവിടോ ആകാശത്തോ അമ്പലത്തിലോ നിൽക്കുന്ന ദൈവത്തെ താൻ ഉൾക്കൊള്ളുന്ന അഖണ്ഡമായ ബോധമാണ് ദൈവമെന്ന് ഗുരു യുക്തിക്ക് നിരക്കുന്ന ദൈവത്തെയാണ് ഗുരു ഇവിടെ പരിചയപ്പെടുത്തുന്നത്. താൻ ഉൾക്കൊള്ളുന്ന അഖണ്ഡമായ ബോധമാണ് ദൈവമെന്ന്. നമ്മുടെ അറിവിൻ്റെ അപാരതയാണ് ഈശ്വരനെന്ന് അവിടെ നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നു ഗുരു. അതിനെ നമ്മെ പ്രാപ്തരാക്കുകയാണ് ഗുരു ചെയ്യുന്നത്. അഖണ്ഡമായ ബോധത്തിൻ്റെ അപാരതയിലേക്ക് നമ്മുടെ കേവല ബോധത്തെ വികസിപ്പിച്ചെടുക്കുകയാണ് ഗുരു ഇവിടെ ചെയ്യുന്നത്. അഖണ്ഡമായ അറിവിനെ രണ്ടായി തിരിക്കുന്നു, സമ അന്യ എന്ന്. അനന്തതയെ, അതായത് അപ്രാപ്യമായതിനെ പ്രാപ്യമാക്കുന്ന വിധത്തിൽ ഗുരു പരിമിതപ്പെടുത്തുന്നു. ശാസ്ത്രീയമായ ഒരു അന്വേഷണ രീതി. ഇരുപിരിവായി, രണ്ട് തരമായി, ഇതിലന്യ സാമ്യമാർന്നുള്ള ഉരുവിലമർന്നു തെളിഞ്ഞുണർന്നിടേടം എന്നാണ്. ഇരുപിരിവായി ഇതിലന്യ സാമ്യമാർന്നുള്ള ഉരുവിലമർന്നു തെളിഞ്ഞു ഉണർന്നിടേണം. അന്യ സാമ്യമായ ശരീരത്തോട് ഒരു സാമ്യമാർന്നുള്ള ഉരുവിലമർന്നു സാമ്യമായ ശരീരത്തോട് ചേർന്ന് ലയിച്ചുണർന്നിടേണം. അന്യ സമയിൽ ചേർന്നിടേണം. ഇനി സമ എന്താണ്? അത് ശാശ്വതമായ അറിവിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ശക്തിയാണ്. അന്യയോ സങ്കീർണതയിലേക്ക്, അവാസ്തവികതയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതാണ്. ഇത് നമുക്ക് ഇനിയും കുറേ ശ്ലോകങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. ഇനി സമയോട് സാമ്യയോട് അന്യ ചേർന്ന് നിൽക്കണമെന്ന് ഗുരു പറയുന്നു. അന്യ ആശ്രയിക്കേണ്ടത് സമയെയാണ്. സമപ്രധാനമാണ്. സമ അനുകൂലമായ ശക്തിയാണ്, അന്യ പ്രതികൂലമായ ശക്തിയാണ്. സമ ശാശ്വത സ്വഭാവമാണ്, അന്യ ഉണ്ടായി മാറുന്ന അറിവാണ്. നമ്മുടെ മനസ്സ് എപ്പോഴും അന്യയിൽപ്പെട്ടു പോകുമ്പോൾ ശാശ്വതമായതിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് പ്രയാസമാണ്. നേർവഴി നയിക്കുന്ന, നന്മയിലേക്ക് നയിക്കുന്ന അറിവാണ് സമ എന്നറിവ്. അന്യ കുഴപ്പിക്കുന്ന അറിവാണ്. ഇനി ഇത് രണ്ടും നമ്മിലുണ്ട്. മനസ്സ് പൊതുവേ അന്യയിലേക്ക് പോകാനാണ് താല്പര്യം. പ്രതികൂലമായ അറിവിൻ്റെ ശക്തിയെ അനുകൂലമായ സാമ്യശക്തിയെ ലയിപ്പിച്ച് കൊണ്ടുപോകണം.
ഇത് ഈ രണ്ടിൻ്റെയുമുള്ള സമ്മിശ്രത്തിലൂടെയാണ് ഈ ഇല്ലാത്ത പ്രപഞ്ചം ഉള്ളതായി നമുക്ക് തോന്നപ്പെടുന്നത്. ഇല്ലാതെ മായയ്ക്ക് ഉല്ലാസം പകരുന്ന ശക്തിയാണ് അന്യ. നീയല്ലോ മായയും മായാവിയും എന്ന് നാം ദൈവദശകത്തിൽ പഠിച്ചിട്ടുണ്ട്. അതായത് പ്രതികൂലമായ അന്യശക്തി മായ നമ്മിൽ പ്രതികൂല ധാരണ ഉണ്ടാക്കുന്നു. അസത്യത്തെ സത്യമായി കരുതി നാം ദുഃഖിക്കുന്നു. ഇതെല്ലാം നീ തന്നെയാണല്ലോ. അതായത് പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത് നിന്നിൽ നിന്നാണ്. ഏകമായ അറിവാണ്. വിവിധ നാമരൂപങ്ങൾക്ക് അടിസ്ഥാനം ഏകമായ ശക്തിയാണ്. പ്രതികൂല ശക്തിയാണ് നാനാത്വം സൃഷ്ടിക്കുന്നത്. ദൈവം തന്നെയാണ് മായ കൊണ്ട് പ്രപഞ്ചം സൃഷ്ടിച്ചത്. ദൈവം തന്നെയാണ് മായയെ കൊണ്ട് പ്രപഞ്ചം സൃഷ്ടിച്ചത്. പ്രതികൂല ശക്തി അന്യയാണ്, അനുകൂലമായ ശക്തിയാണ് സമ. ഈ രണ്ട് ശക്തികളുടെയും ഇടപെടലാണ് പ്രപഞ്ചം ഉള്ളതായി നമുക്ക് തോന്നുന്നത്. പ്രപഞ്ചത്തിൻ്റെ വാസ്തവികത നമുക്ക് തന്നെ അപഗ്രഥിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കുകയാണ് ഗുരു ഇവിടെ ചെയ്യുന്നത്. ജീവിതത്തെ കൂടുതൽ അറിഞ്ഞ് ജീവിക്കാൻ പ്രാപ്തരാക്കുന്നു. ദുരിതത്തെയും ദുഃഖത്തെയും അഭിമുഖീകരിക്കാൻ നമുക്ക് അറിവുണ്ടാക്കുന്നു. അപ്പോൾ ജീവിതം ധന്യമാക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഉൾക്കാഴ്ച നമുക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്നു. അതായത് കേവലമായ അറിവ് അനന്തമാണ്. ആ അനന്തശക്തിയിൽ എല്ലാം സമീകരിക്കുന്ന സമ എന്ന അറിവും എല്ലാം വേർതിരിക്കുന്ന അന്യ എന്ന അറിവുമുണ്ട്. അവിദ്യയും വിദ്യയും അവിദ്യയുമാണത്. വിദ്യ സമ, അവിദ്യ അന്യ. അന്യ സമയുടെ സ്വരൂപത്തിൽ ലയിക്കണം, അവിദ്യ വിദ്യയിൽ ലയിക്കണം. അങ്ങനെ സന്ദേഹമെല്ലാം അകന്ന് അനുഭവ സായുജ്യത്തിൽ തെളിമയും ഉണർവും ഉണ്ടാകണം എന്നാണ്. ഇതിന് ഗുരു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഹരി ഓം നമഃ ശിവായ.